അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പ്ലാൻ എന്ന് പറയുന്നത് 1062 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്തൊരു പ്ലാനാണ്. ഇതാണ് പ്ലാന്. ഇതതിൻ്റെ എക്സ്റ്റീരിയർ ലുക്കാണ്. ഓക്കെ, വീടിൻ്റെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വീടിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക്. നമുക്ക് പ്ലാൻ പരിചയപ്പെടാം. ഇതൊരു സൈഡ്, ഇത് മറ്റൊരു സൈഡ്, ഇത് മറ്റൊരു സൈഡ്, അങ്ങനെ മൂന്ന് സൈഡിലുള്ള വ്യൂ നമ്മൾ കണ്ടത്. അപ്പോൾ ഇനി വീടിൻ്റെ പ്ലാൻ പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ പറഞ്ഞ പോലെ 5 സെൻറ്റിൽ 1062 സ്ക്വയർ ഫീറ്റിൽ ഫ്രണ്ട് സൈഡ് ഈസ്റ്റായിട്ടുള്ള ഒരു പ്ലാനാണ് എന്ന് പരിചയപ്പെടാൻ പോകുന്നത്. രണ്ട് വാ റോഡാണ്. ഇത് പിന്നെ പ്രൈവറ്റ് ആക്സസ് ആണ് ബാക്കത്തെ പ്ലോട്ടൊക്കെയുള്ള. ഓക്കെ, രണ്ട് പഞ്ചായത്ത് റോഡാണ്. അപ്പോൾ പ്ലാൻ പരിചയപ്പെടാം. പ്ലാന് സിറ്റ് ഔട്ട് 300 115, അതായത് 10 4.5 സൈസിലാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ലിവിങ് 300 270, അതായത് 10 9 ലിവിങ്. അവിടെ നേരെ നമ്മൾ ഡൈനിങ്ങിലോട്ട് വന്നു. ഡൈനിങ് 270 270, അതായത് 9 9 270 270 കേട്ടോ. 9 9 ലിവിങ് സ്പേസ് കൊടുത്തു. കറക്റ്റ് ഡൈനിങ് ടേബിൾ ഇടാൻ സ്ഥലം ഉണ്ടാവുള്ളൂ. ഓക്കെ, നേരെ നമ്മൾ ബെഡ്റൂമിലോട്ട് വന്നു. ബെഡ്റൂം 300 300, അത് 10 10 ബെഡ്റൂം ഫ്രണ്ടിലുണ്ട്. ഇവിടെ ഒരു സ്റ്റെയർ കേസ് കൊടുത്തു. സ്റ്റെയർ കേസ് പറഞ്ഞ പോലെ 1 20 അല്ല സോറി, ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറി പോകും. താഴ്ഭാഗത്തായിട്ട് ഒരു 4 സ്പേസിൽ എന്തൊക്കെയുണ്ട്, ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. അത് 10 12 300 360. അതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. 2 40 105 അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ സ്പേസ് ബാക്കി അത് 240, ഈ 300-ൽ 240 നമ്മൾ എന്തിനു ഉപയോഗിച്ചു, ടോയ്ലറ്റിന് ഉപയോഗിച്ചു. ബാക്കി ഇവിടെ എന്താക്കി, വാഷ് ബേസിനെ ഏരിയ സെറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ നേരെ എന്താക്കി, കിച്ചണിലോട്ട് പോയി. കിച്ചൺ 4 20 2 70, അതായത് 14 9 സൈസിൽ കിച്ചൺ കൊടുത്തു. ഓക്കെ, ബാക്കിൽ വർക്ക് ഏരിയ സെറ്റ് ചെയ്തു. അതായത് 14 5 സ്പേസിൽ ചെറു വർക്ക് ഏരിയ സെറ്റ് ചെയ്തു. ഓക്കെ, അങ്ങനെ പിന്നെ ഒരു സ്റ്റോർ സ്പേസ് ഉണ്ട് 5 5, അതായത് 1.5 1.5 സ്പേസിൽ ഒരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ പുറത്തുനിന്ന് ആക്സസുള്ള ബാത്റൂം 1.50 1.50 അതും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന പ്ലാന്. ഓക്കെ, മുന്നേ പറഞ്ഞ പോലെ ഇതാണ് പ്ലോട്ട് കേട്ടോ. ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇതാണ് പ്ലോട്ട്. ഓക്കെ, 5 സെൻറ്റ് പ്ലോട്ടാണ്. അപ്പോൾ ഏറെക്കുറെ സ്ക്വയർ ടൈപ്പ് പ്ലോട്ടാണ് കേട്ടോ. അപ്പോൾ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള 5 സെൻറ്റ് ആൾക്കാർക്ക് ഈ സാധനം പ്രാക്ടിക്കലാക്കി നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പറഞ്ഞ പോലെ ഒരിക്കൽ കൂടി 3D കാണിച്ചു തരാം. അതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് എന്ന് പറയുന്നത്. അപ്പം ബൈ ബൈ.